ഭൂമിക്ക് പുറത്ത് ജീവൻ തേടിയുള്ള മനുഷ്യന്റെ പ്രയത്നങ്ങൾക്ക് അവസാനമെന്നോളം തക്കതായ ഫലം കാണുന്നു എന്ന് തന്നെ വേണം പറയാൻ. 128 പ്രകാശവർഷം അകലെ ജീവൻ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ. ഇപ്പോൾ ചൊവ്വാ ഗ്രഹത്തിൽ ജീവൻ ഉണ്ടാകും മുൻപേ തന്നെ ഇവിടെ ജീവൻ വളർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചുരുക്കത്തിൽ മാനവരാശി ഏറ്റവും വലിയ കണ്ടുപിടുത്തത്തിന് തൊട്ടരികിൽ എത്തി എന്ന് തന്നെ കരുതാം. എന്നാൽ ഈ പുതിയ സ്ഥലത്തെക്കുറിച്ചുള്ള അധികം വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ജ്യോതിശാസ്ത്രജ്ഞർ ജീവന്റെ സൂചന നൽകുന്ന തന്മാത്രകളായ ഡൈമെഥൈൽ സൾഫൈഡ്, ഡൈമെഥൈൽ ഡൈസൾഫൈഡ് എന്നിവ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവയുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് ഉറപ്പായും ഇവിടെ ജീവന്റെ സാന്നിധ്യം ഉണ്ടെന്ന് തന്നെയാണ്. ഭൂമിയിൽ ഈ തന്മാത്രകൾ ജീവജാലങ്ങളിൽ മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. പ്രധാനമായും സമുദ്രജാലങ്ങളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 124 പ്രകാശവർഷം അകലെ ലിയോ നക്ഷത്ര സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന എക്സോപ്ലാനറ്റ് K2-18bയുടെ അന്തരീക്ഷത്തിലാണ് ഈ തന്മാത്രകൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. വാസയോഗ്യ മേഖല എന്നാണ് ഇവിടം കരുതപ്പെടുന്നത്. ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രം ഇതിനു ചുറ്റും ഭ്രമണം ചെയ്യുന്നതായും കണ്ടെത്തിയ കാര്യമാണ്. ഈ ഗ്രഹം ഭൂമിയേക്കാൾ 2.6 മടങ്ങ് വലുതും 8.6 മടങ്ങ് ഭാരമുള്ളതുമാണ്. കൂടാതെ ഇത് സമുദ്രത്താൽ മൂടപ്പെട്ടിരിക്കാമെന്നും വിദഗ്ധർ കരുതുന്നുണ്ട്. ഇതിനെ ഹസിയൻ ലോകം എന്നാണ് അവർ വിളിക്കുന്നത്. ഈ ഗ്രഹത്തിന്റെ താപനില ഭൂമിയുടേതിന് സമാനവുമാണ്. എന്നാൽ ഇവിടെ ഒരു വർഷം വെറും 33 ദിവസം മാത്രമാണ് നീണ്ടു നിൽക്കുന്നത്. നേരത്തെയുള്ള നിരീക്ഷണങ്ങൾ പ്രകാരം ഇതിന്റെ അന്തരീക്ഷത്തിൽ മീഥേനും കാർബൺ ഡൈ ഓക്സൈഡും ഉള്ളതായി തിരിച്ചറിഞ്ഞിരുന്നു. കേംബ്രിഡ്ജിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോണമിയിലെ പ്രൊഫസർ നിക്കു മധുസൂദനനാണ് ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. അതേസമയം അദ്ദേഹം പറയുന്നത് മറ്റൊരു ഗ്രഹത്തിൽ ജീവന്റെ അംശം കണ്ടെത്തി എന്നത് അവകാശപ്പെടുന്നതിന് മുൻപ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരശേഖരണം നടത്തണമെന്നാണ്. ഇനിയും പതിറ്റാണ്ടുകൾ പിന്നിട്ടാൽ മാത്രമേ അവിടുത്തെ ജീവജാലങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഉറപ്പിച്ച് പറയാൻ കഴിയുള്ളൂ. ആസ്ട്രോഫിസിക്കൽ ജേണൽ ലെറ്റേഴ്സ് എന്ന പ്രസിദ്ധീകരണത്തിലാണ് ഈ കണ്ടെത്തൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചൊവ്വയിൽ അത്യപൂർവമായ വലിപ്പമുള്ള ജൈവ തന്മാത്രകൾ കണ്ടെത്തിയതായി കഴിഞ്ഞ മാസം ശാസ്ത്രജ്ഞർ വ്യക്തമാക്കിയിരുന്നു. ഇത് ചൊവ്വാഗ്രഹത്തിൽ ഒരിക്കൽ ജീവൻ ഉണ്ടായിരുന്നു എന്നതിന് തെളിവായി കണക്കാക്കപ്പെടുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ചൊവ്വയിലെ പാറകളുടെ സാമ്പിളുകളിൽ നിന്ന് 12 ആറ്റങ്ങൾ വരെ അടങ്ങിയ കാർബൺ ശൃംഖലകൾ വിദഗ്ധർ കണ്ടെത്തിയിരുന്നു. ചൊവ്വാഗ്രഹത്തിൽ ഒരു കാലത്ത് ജീവന്റെ അംശങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഇതെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു.